ഹലോ എവ്രിവൺ, ഇത് തലശ്ശേരി ലുലു സാരീസിൽ പോയപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. ഇവിടെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളെ കൂടി കാണിക്കാൻ ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഞാനൊരു ദുപ്പട്ട ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഗൻസ മെറ്റീരിയൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. അപ്പൊ ഇവിടെ പ്രിന്റഡ് റയോണിന്റെ നല്ല കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് പ്രിന്റഡ് റയോൺ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് വേറെ ഷോപ്പുകളിലൊക്കെ പ്രിന്റഡ് റയോണിന് വേണ്ടി നോക്കിയപ്പോൾ ഒട്ടും കളക്ഷൻസ് ഉണ്ടായിരുന്നില്ല. ഇവിടെ നല്ല കളക്ഷൻസ് കണ്ടു. ഇതൊക്കെ പ്രിന്റഡ് റയോൺ കളക്ഷൻസ് ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് റയോൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ ഫേവറേറ്റ് ആണ്. ഇതൊക്കെ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഞാൻ എടുത്ത മെറ്റീരിയൽസ് ഒക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം. ഈ സൈഡിൽ കാണുന്നതൊക്കെ പ്രിന്റഡ് ക്രേപ്പ് ആണ്. ക്രേപ്പിന്റെയും നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ ഷെൽഫിൽ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ കോട്ടൺ മെറ്റീരിയൽസ് ആണ്. ഇതിൽ കാന്ത കോട്ടൺ ഉണ്ട്, പിന്നെ ഇക്കത്ത് മെറ്റീരിയൽസും വരുന്നുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽസ് കാണിക്കാം. ഈ ഒരു ഓർഗൻസ മെറ്റീരിയൽ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഇത് ഒരു പ്രീമിയം ഓർഗൻസ ആണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്റ്റിഫായിട്ട് മെറ്റീരിയൽ, നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ റേറ്റ് എന്ന് പറയുന്നത് 135 ആണ്. സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഓർഗൻസയ്ക്ക് റേറ്റ് കുറവാണ്. അതൊരു 85-നൊക്കെ കിട്ടും. പ്രീമിയം ഓർഗൻസയുടെ രണ്ട് കളേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന് 135-ഉം അതിന് 145 ആണ്. അതിനേക്കാൾ കുറച്ചുകൂടി ഒരു തിക്നെസ് തോന്നിയിട്ടുണ്ട്. പ്രീമിയം ഓർഗൻസ മെറ്റീരിയൽ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ബ്രൈഡൽ ഷവറിനൊക്കെ ബ്രൈഡ്സ് ഇടുന്നത് ഇതുപോലുള്ള ഓർഗൻസ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഡിസൈൻസ് ആണ്. ഞാൻ ഈ മെറ്റീരിയൽ ഒരു ദുപ്പട്ട ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2.25 മീറ്റർ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഡിസൈനിങ് വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് ഈ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം നല്ല ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ ആണ്. സാധാരണ ഓർഗൻസ പോലെ ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കുന്നൊന്നുമില്ല. നമുക്ക് ദുപ്പട്ടായിട്ട് ഉപയോഗിക്കാനും നല്ല സുഖമാണ്. അടുത്തതായിട്ട് ഞാൻ ഈ ദുപ്പട്ടയ്ക്ക് മാച്ച് ആയിട്ടുള്ള ഒരു പാന്റിന്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇത് കോട്ടൺ പോളിസ്റ്റർ മിക്സ് വരുന്ന മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഷൈനിങ് ഉണ്ട്. ഇതിന് മീറ്ററിന് 135 റുപ്പീസ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. സിഗരറ്റ് പാന്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സ്റ്റിഫ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. സിഗരറ്റ് ബോട്ടത്തിനായതുകൊണ്ട് ഞാൻ 2.25 മീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. ഈ ദുപ്പട്ടയ്ക്ക് മാച്ചിങ് ആയിട്ടുള്ള വെൽവെറ്റിലെ ഡിസൈൻ വരുന്ന മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അതിന് മീറ്ററിന് 300 എബോവ് ആണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽ ആയിരുന്നു അത്. 2.5 മീറ്റർ മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത് കുറച്ചധികം റേറ്റ് ആവുന്നത് കൊണ്ട് ഇപ്പൊ ഞാനത് വാങ്ങിച്ചിട്ടില്ല. ഇനിയുള്ള മെറ്റീരിയൽസ് ഒക്കെ പ്രിന്റഡ് റയോൺ ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വേറെ രണ്ട് മൂന്ന് പ്രിന്റ്സ് ഉണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എനിക്കിതാണ് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. ഇത് നിങ്ങൾ റെഡിമെയ്ഡ് ക്വാർട്ടേഴ്സിലൊക്കെ ഇതുപോലുള്ള പ്രിന്റ്സ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ടാവും. ഞാനൊരു മാക്സി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 3.5 മീറ്റർ ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് 44 ഇഞ്ചസ് വിഡ്ത്ത് വരുന്ന റയോൺ ആണ്. ഇതിന്റെ റേറ്റ് 165 ആണ്. 58 ഇഞ്ചസ് വിഡ്ത്ത് വരുന്ന റയോൺ ഉണ്ട്. പക്ഷെ അതിൽ ഒരുപാട് കളക്ഷൻസ് ഇല്ലായിരുന്നു. അതിൽ ഫോയിൽ പ്രിന്റിംഗ് കൂടി വരുന്നുണ്ട്. അതിന് 195 ആണ് മീറ്റർ റേറ്റ് വരുന്നത്. 58 ഇഞ്ചസിന്റെ മെറ്റീരിയലാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ മെറ്റീരിയലിന്റെ ലെങ്ത് ഇത്ര എടുക്കേണ്ടി വരില്ല. ഇത് 44 ഇഞ്ചസ് വിഡ്ത്തുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കോഡ് ഡ്രസ് ആണ് സ്റ്റിച്ച് ചെയ്യണതെങ്കിൽ ഒരു മുട്ടിന്റെ അത്രയൊക്കെയുള്ള ടോപ്പിനും പാന്റിനും വേണ്ടിയിട്ട് നിങ്ങളൊരു 4.5 മീറ്റർ മെറ്റീരിയൽ എടുക്കേണ്ടി വരും. ഈ മെറ്റീരിയലിന്റെ കളർ നല്ലൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ആണ്. ക്യാമറയിൽ കാണുമ്പോൾ മാറ്റമുണ്ട്. ഇതിന്റെയും രണ്ട് മൂന്ന് കളർ ചേഞ്ചസ് ഉണ്ടായിരുന്നു. ഇതിനും 165 തന്നെയാണ് റേറ്റ് വരുന്നത്. ഞാൻ 3 മീറ്റർ ആണ് വാങ്ങിച്ചിട്ടുള്ളത്.
ലാസ്റ്റ് വൺ മെറൂണിൽ ഈ ഒരു ലീഫ് പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷേ ഞാൻ ഓൾറെഡി ബ്ലാക്ക് എടുത്തുകൊണ്ടാണ് മെറൂൺ എടുത്തത്. ഞാനൊരു ഷർട്ട് കുർത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2.5 മീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇനിയും എനിക്ക് ഒരുപാട് മെറ്റീരിയൽസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. പക്ഷേ പൈസ വിചാരിച്ചിട്ടാണ് വാങ്ങിക്കാണ്ടിരുന്നത്. നിങ്ങളും എന്നെ പോലെ സ്റ്റിച്ചിങ് അറിയാവുന്നവരാണ്. ചിലപ്പോൾ നിങ്ങളും എന്നെ പോലെ തന്നെ ആയിരിക്കും. എത്ര മെറ്റീരിയൽ വാങ്ങിച്ചാലും നമുക്ക് മതിയാവില്ല. നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരിക്കും മെറ്റീരിയൽസിനോട്. ഇനി എന്തായാലും ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത മെറ്റീരിയൽസ് വാങ്ങിക്കുന്നുള്ളൂ. അപ്പൊ ഇതിന്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോ കാണാനായിട്ട് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.